കിഴക്കമ്പലത്ത് കോൺഗ്രസ് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു. ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കിഴക്കമ്പലം മണ്ഡലം പ്രസിഡന്റ് സജി പോൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കിഴക്കമ്പലത്ത് നടന്ന കോൺഗ്രസ് പ്രതിനിധി സമ്മേളനം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരാൾക്കും ഒരു പഞ്ചായത്ത് ഭരണസമിതി ഇപ്പൊ എത്ര കോടി രൂപയുടെ നിക്ഷേപം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ തനത് വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തനത് വരുമാനമുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ്. കോടിക്കണക്കിന് രൂപയുടെ വരുമാനമുണ്ട് എന്ന് പറഞ്ഞ ആ മുനിസിപ്പാലിറ്റിയിലെ കുറെ ആളുകൾക്ക് ഞങ്ങൾ തീരുമാനിക്കുന്നത് പോലെ ഗ്യാസിനും കറണ്ടിനൊക്കെ സബ്സിഡി കൊടുക്കുക, അതിൽ ഏത് നിയമമാണ് പരിരക്ഷ നൽകുന്നത്? അങ്ങനെ ആർക്കാണ് നിർണ്ണയിക്കാൻ കഴിയുക? അങ്ങനെയെങ്കിൽ പിന്നെ സർക്കാരിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഓരോ പഞ്ചായത്തുകൾക്കും അവരുടേതായ നിയമം അനുസരിച്ച് പോകാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഈ നാട്ടിൽ ജനാധിപത്യത്തിന്റെയോ ഫെഡറലിസത്തിന്റെയോ ഒന്നും ഒരു കാര്യമില്ലല്ലോ. കേരളത്തിന് തോന്നിയത് കേരളത്തിന് ചെയ്യാം, തമിഴ്നാട്ടിന് തോന്നിയത് തമിഴ്നാട്ടിന് ചെയ്യാം, കർണാടകത്തിന് തോന്നിയത് കർണാടകത്തിന് ചെയ്യാം എന്നുള്ളത് ഇന്ത്യ മഹാരാജ്യത്ത് ഈ ഭരണഘടനയ്ക്ക് കീഴിൽ അങ്ങനെ വിഭാവനം ചെയ്യുന്ന നടപടികൾ അത് ഒരു സ്റ്റേറ്റിനും അങ്ങനെ ഏകപക്ഷീയമായി ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്.
M P Rajan, T H Abdul Jabbar, Haneefa Kuzhippally, Jacob C Mathew, Elias Karipra, Rasheed Kachankuri, Joshi George, advocate V K Isaac, Babu Saithali, Ajaz Muhammad, MD Eldho തുടങ്ങിയവരും സംബന്ധിച്ചു. ചടങ്ങിൽ വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ സോളി കലമ്പനാട്ടിനെയും മകൾ കോൾബി സോയിയെയും ആദരിച്ചു. കോയമ്പത്തൂരിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ യോഗ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ ഗില്ലിൽ പോൾ സജി, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ എറണാകുളം ജില്ലാ ക്രിക്കറ്റ് ടീം അംഗമായ വർഗീസ് ജോണി മാടപ്പള്ളി, സംസ്ഥാന സബ് ജൂനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ജോയൽ വർഗീസ്, 57-ാമത് സീനിയർ നാഷണൽ വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരള ടീം അംഗങ്ങളായ ജസ്ബി K Ibrahim, Vijila Raju, Aluva UC college union general secretary Paul Mathai വയലിൽ എന്നിവരെ ആദരിച്ചു. News bureau, Kizhakkambalam.